നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, അലീനയുടെയും മനുഷ്യങ്കറിന്റെ ഒക്കെ വിശേഷങ്ങൾ എന്റെ പുതിയ ചാനലായ ഡെയിലി സ്റ്റോറിക്കകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ കുറച്ച് പേര് കഴിഞ്ഞ ദിവസമൊക്കെ മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു അത് ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാവോന്ന്. അപ്പൊ ആ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ ഞാൻ Mambazham ത്തിനകത്ത് അപ്ലോഡ് ചെയ്യാത്തെ. അപ്പൊ എല്ലാരും കയറി കാണാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ അനാമികയ്ക്കും വേണുവിനും ഒക്കെ നല്ല എട്ടിന്റെ പണി കിട്ടുവാണ്. അപ്പൊ ഇത്രയും നാളത്തെ അഹങ്കാരത്തിനുള്ള കൂലി കിട്ടുവാണ്. അപ്പൊ അവരുടെ വിചാരം എന്താ, കോടതി പോയ ഉടനെ ഈ പറയുന്ന മൂർത്തി മുത്തശ്ശനും അല്ലെങ്കിൽ അനിക്കൊക്കെ ശിക്ഷ കിട്ടും, അല്ലെങ്കിൽ അവര് കോംപ്രമൈസിന് തയ്യാറാകും. അങ്ങനെ ശിക്ഷ കിട്ടുമെന്ന് വന്നാ വന്നിട്ടുണ്ടെങ്കിൽ അവര് കോംപ്രമൈസിന് വരുമല്ലോ, ആ ഒരു ചിന്തയായിരുന്നു. പക്ഷേങ്കില് നവീൻ വക്കീലിന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാനായിട്ട് വേണുവിന് സാധിച്ചില്ല. അത് ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ഒടുവില് വേണു വിയർത്തൊഴുകിയാണ് പ്രതിക്കൂട്ടിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത്. കാരണം അമ്മാതിരി വേണുവിനെ ഇട്ട് വട്ടം കറക്കി നവീന്. ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല വേണു. കാരണം വേണുവിന്റെ പഴയകാല കഥകൾ അവിഹിത സഹിതം പൊക്കുവാ ചെയ്തേ. അതെല്ലാം കണ്ട് നാണിച്ച് തല കുനിച്ച് നിൽക്കാനോ അനാമികയ്ക്ക് അവിടെ പറ്റുള്ളൂ. അനാമികയ്ക്കൊന്നും മിണ്ടാൻ പോലും പറ്റിയില്ല. അച്ഛൻ എത്രമാത്രം അവിഹിതം ഉണ്ടെന്ന് അനാമിക അപ്പോഴാണ് മനസ്സിലാക്കുന്നത്. നവീൻ ഒരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ അത് സാധിക്കും. പോരാത്തിന് മുത്തശ്ശൻ ഒരു വാക്ക് കൊടുത്തിട്ടുണ്ട്, താൻ ഈ കേസ് ജയിക്കും, ജയിച്ചില്ലെങ്കിൽ താൻ ഈ കുപ്പായ ഊരി വെക്കണ്ട വെക്കണ്ട വരുമെന്ന് നവീന് നന്നായിട്ടറിയാം. അതുപോലെ തന്നെ ഒരു വെല്ലുവിളിയായിട്ട് ഏറ്റെടുത്തിരിക്കുകയാണ് നന്ദകുമാർ വക്കീൽ. അതുവരെ വലിയ ആത്മവിശ്വാസത്തോടു കൂടിയായിരുന്നേ. പക്ഷേങ്കില് വേണുവിനോടുള്ള വിസ്താരം കഴിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ നന്ദകുമാർ വക്കീലിന് ആത്മവിശ്വാസമൊക്കെ ചോർന്നു പോകാൻ തുടങ്ങി. കാരണം അയാൾക്ക് മനസ്സിലായി ഇത് കളി ശരിയാത്തില്ലെന്ന്. അയാളുടെ വിചാരം നവീന്, ഓ ഇവൻ എന്ത് ചുമ്മാ ഒരു പയ്യൻ, കൊച്ചു പയ്യന്, ഇവനെ കൊണ്ട് എന്ത് സാധിക്കും, താനിങ്ങനെ ഈ ക്രിമിനലായിട്ട് ഇങ്ങനെ ക്രിമിനൽ വക്കീലാണല്ലോ, കാര്യങ്ങളെല്ലാം ഇങ്ങനെ വാദിച്ച് വാദിച്ച് ജയിക്കുന്നോണ്ട് തനിക്കൊരു കുഴപ്പമില്ല. നരസിംഹ വക്കീലുമായിട്ട് ഏറ്റുമുട്ടിയിട്ടുണ്ട്. പക്ഷേങ്കിൽ ആദ്യമായിട്ടാണ് നവീനുമായിട്ട് ഏറ്റുമുട്ടുന്നത്. നവീൻ ചില്ലറക്കാരനല്ലെന്ന് വേണുവിനെ വിസ്തരിച്ച് കഴിഞ്ഞപ്പോ തന്നെ മനസ്സിലായി. ഓരോ പോയിന്റും വളരെ കൃത്യമായിട്ടാണ് നന്ദകുമാർ വക്കീൽ ഇതിനു മുമ്പ് കാണിച്ച തെളിവ് സഹിതം പറഞ്ഞ പല കാര്യങ്ങളും തെറ്റാന്നുള്ള കാര്യം കോടതിയിൽ വാദിച്ചു വെച്ചു. അതിന് തെളിവുകൾ കാര്യങ്ങളൊക്കെ കൊടുക്കുകയും ചെയ്തു. എല്ലാം അങ്ങനെ ഒരു വിധത്തില് വല്ലാത്തൊരവസ്ഥയിലിരിക്കുകയാണ് നന്ദകുമാർ. അപ്പോഴേ പിന്നീട് നവീൻ അനാമികയെ വിസ്തരിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് വിളിപ്പിക്കുകയാണ്. അങ്ങനെ അനാമിക അങ്ങോട്ട് കയറി. അനാമികക്ക് ഭയമുണ്ട്, എന്തൊക്കെ ചോദിക്കുമെന്നൊരു ചിന്ത അനാമികയുടെ മനസ്സിനെ വല്ലാതെ അലട്ടുന്നുണ്ട്. ആ ഒരു പേടിയോട് കൂടിയിട്ടാണ് അനാമികയോട് കയറി നിൽക്കുന്നത്. പിന്നീട് അനാമികയോട് ചോദിച്ചു, അല്ല നിങ്ങളും അനിയും തമ്മിലുള്ള കല്യാണ ശേഷം അനിയിൽ നിന്ന് കൊടിയ പീഡനങ്ങളൊക്കെ ഏൽക്കേണ്ടി വന്നെന്ന് നിങ്ങൾ കോടതി മൊഴി കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് എന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ? പിന്നെ അനി ഒരു പ്രണയരോഗിയാന്ന് നിങ്ങൾ പറഞ്ഞു. അല്ല, സത്യത്തിൽ എന്താ സംഭവം? അപ്പോഴേക്കും അനാമിക പറഞ്ഞു, കല്യാണം കഴിഞ്ഞതിന് ശേഷം അവൻ എന്നെ ഒരിക്കലും ഒരു ഭാര്യയായിട്ട് അംഗീകരിച്ചിട്ടില്ല. അവന് വേറെ പെണ്ണുങ്ങളുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും എനിക്കിഷ്ടപ്പെടാത്തോണ്ട് അവൻ എന്നെ എതിർത്തിരുന്നു. എന്നും അടിയും വഴക്കം തന്നെയായിരുന്നു. അത് കേട്ടപ്പോ നവീൻ ചോദിച്ചു, അല്ല അതിലെന്തേലും സത്യാവസ്ഥയുണ്ടോ? ഈ പറയുന്ന ഉം കാര്യത്തില് നിങ്ങൾക്ക് ഉറപ്പുണ്ടോന്ന് ചോദിക്കണം. ഏ എനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. അവൻ എന്നെ പലപ്പോഴും ഉപദ്രവിച്ചിട്ടുണ്ട്. കള്ളം തരത്തന്നെ അനാമിക പറഞ്ഞോണ്ടിരിക്കണേ. അപ്പോഴേക്കും നവീൻ ചോദിച്ചു, അല്ല നിങ്ങൾ ഡ്രഗ്സ് ഉപയോഗിക്കുവോ? ഡ്രഗ്സോ? ഏ ഞാൻ ഡ്രഗ്സ് ഉപയോഗിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും നവീൻ പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ ഈ സംഗീത പാർട്ടി പാർട്ടിക്കും അതുപോലെ തന്നെ പാർട്ടികൾക്കൊക്കെ പങ്കെടുക്കാറുണ്ടോ? അപ്പോഴേക്കും അനാമികയുടെ മുഖം എന്താണ്, അല്ല നിങ്ങൾ ചോദിച്ചാലുള്ള ഉത്തരം പറയണം. അപ്പോഴേക്കും അനാമിക പറഞ്ഞു, അത് പിന്നെ ഞങ്ങൾ പാർട്ടിക്കൊക്കെ പോയിട്ടുണ്ട്. ഓ പോയിട്ടുണ്ട്. അല്ല അങ്ങനെ പോകുന്ന സമയത്ത് നിങ്ങൾ ഡ്രഗ്സ് ഉപയോഗിക്കോ അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ട്? ഏ ഇല്ലാന്ന് പറയണം. ആ സമയത്ത് നവീൻ വക്കീല് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞ കള്ളത്തരമെന്നറിയാം. അവസാനമായിട്ട് നിങ്ങൾ മദ്യപിച്ച് ലക്ക് കേട്ട്, അതായത് നെയ്യാറ്റിൻകര റിസോർട്ടിൽ വെച്ചൊരു സംഗീത പരിപാടി വെച്ചായിരുന്നു. അവിടെ വെച്ച് നിങ്ങൾ ലഹരി ഉപയോഗിച്ച് അവസാനം തല കറങ്ങി വീഴുക ചെയ്തേ. അതിന്റെ വീഡിയോ ദൃശ്യങ്ങളും കാര്യങ്ങളൊക്കെ ബഹുമാനപ്പെട്ട കോടതി മുമ്പായി ഞാൻ സമർപ്പിക്കുന്നു പറഞ്ഞുകൊണ്ട് നവീൻ അതുകൊണ്ടേ ഹാജരാക്കുക. ഒരു നിമിഷം അനാമിക ഞെട്ടിപ്പോയി. അനാമികയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അത് മാത്രമല്ല, നിങ്ങൾ അനിയെ പ്രണയരോഗിയെന്ന് വിളിച്ച് അധിക്ഷേപിച്ചു. അത് പറയാൻ നിങ്ങൾക്ക് എന്താ യോഗ്യത ഇരിക്കുന്നേ? നിങ്ങൾ പ്ലസ് ടു മുതൽ കോളേജ് വരെ നിങ്ങളുടെ ജീവിതത്തിൽ എത്ര പുരുഷന്മാരുണ്ടായിട്ടുണ്ട്? നിങ്ങളെ എത്ര പേരുമായിട്ട് പ്രണയത്തിലായിരുന്നു? അല്ല ഇപ്പോഴും നിങ്ങൾ ഒരു പയ്യനുമായിട്ട് പ്രണയത്തിലല്ലേ എന്ന് ചോദിക്കുക. അനാമിക അതൊക്കെ നിഷേധിച്ചു. അപ്പോഴേക്കും അനാമികയോട് പറഞ്ഞു, നിങ്ങൾ നിഷേധിക്കണ്ട, അതിന് തെളിവുണ്ടെന്ന് പറയണം. അനാമിക സ്റ്റെഫിനും തമ്മിൽ പാർക്കിൽ വെച്ചുള്ള ആ കുറച്ച് സമയം, അതായത് അനാമിക അവന്റെ മടിയിലേക്ക് കിടക്കുന്നു എന്ന് വേണ്ട സർവ്വ പരിപാടികളും, അപ്പൊ അതിന്റെ കാര്യങ്ങളെല്ലാം കോടതിക്ക് മുമ്പാകെ ആ വീഡിയോസ് ഹാജരാക്കുവാണ്. വേണുവൊക്കെ ഇങ്ങനെ വല്ലാതിരിക്കുക. നന്ദകുമാർ കുമാർ വക്കീലിന്റെ ഒക്കെ തല താണുപോയി. വേണുവിന് ആരുടെ മുഖത്തേക്ക് നോക്കാൻ പറ്റില്ല, എങ്ങനെ നോക്കും? മൂർത്തി മുത്തശ്ശനൊക്കെ നല്ല അടിപൊളിയായിട്ട് നല്ല ചിരിച്ച മുഖത്തോടെ ഇരിക്കുകയാണ്. അനി വരെ ഞെട്ടിപ്പോയി. അനിക്ക് പോലും ഇതിനെക്കുറിച്ചൊന്നും അറിയത്തുണ്ടായിരുന്നില്ല. നന്ദുവൊക്കെ അമ്പരന്നിരിക്കുകയാണ്. ഇവൾക്ക് ഡ്രഗ്സിനെ കുറിച്ചുള്ള കുറച്ച് ഇത് ഒക്കെ ആണെന്ന് അറിയായിരുന്നു. അപ്പൊ ഡ്രഗ്സിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നന്ദുവാണ് എടുത്ത് കൊടുത്തത്. പക്ഷെ ഇവള് ഇത്രയ്ക്ക് കേമിയാന്നുള്ള കാര്യം അറിയത്തുണ്ടായിരുന്നില്ല. പിന്നീട് നവീൻ ചോദിച്ചു, അല്ല നിങ്ങൾ കല്യാണം കഴിഞ്ഞ് അങ്ങോട്ട് ചെന്നതിന് ശേഷം നിങ്ങൾ അവിടുന്ന് സ്വത്തും പണമൊക്കെ അടിച്ചു മാറ്റാൻ ശ്രമിച്ചിരുന്നോ എന്ന് ചോദിക്കുക. ഇല്ല, ഞാൻ അങ്ങനെയൊന്നും ശ്രമിച്ചിട്ടില്ല എന്ന് പറയണം. അപ്പോഴേക്കും നവീൻ പറഞ്ഞു, അല്ല നിങ്ങളുടെ വല്യമ്മ നിങ്ങൾക്കൊരു മാല തന്നില്ലായിരുന്നോ, ആ നെക്ലേസ് തന്നില്ലായിരുന്നോ, അത് നിങ്ങൾ എന്ത് ചെയ്തെന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം അനാമിയൊന്ന് ഞെട്ടി. അല്ല അത് നിങ്ങൾ എന്ത് ചെയ്തു? അത് പിന്നെ ഞാന് എന്താ നിങ്ങളുടെ അച്ഛന് കൊടുത്തെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഞാന് അല്ല ആ മാല മോഷണം പോയെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ വലിയ പ്രശ്നം ഉണ്ടാക്കിയില്ലേ, നിങ്ങൾ കേസ് കൊടുപ്പിക്കുകയൊക്കെ ചെയ്തില്ലേ, അതിന്റെ പേരില് നയനയുടെ വീട്ടുകാരെയല്ലേ സംശയിച്ചേ. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ അനാമിക പറഞ്ഞു, അത് പിന്നെ ഞാന് അവസാനം നിങ്ങള് എന്താ ചെയ്തത്, നിങ്ങളുടെ അച്ഛൻ അത് കൊണ്ടേ പണയം വെക്കുമല്ലേ ചെയ്തേ, അത് മറച്ചു വെച്ചിട്ടല്ലേ നിങ്ങള് നയനയുടെ വീട്ടുകാർക്കെതിരെ കേസ് കൊടുത്തേ, ഒടുവില് ആ കള്ളത്തരമൊക്കെ പിടിക്കപ്പെട്ടില്ലേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഓരോരോ കള്ളത്തരങ്ങളായിട്ട് ഇങ്ങനെ പൊളിച്ചോണ്ട് വരുവാണ്. ശരിക്കും പെട്ട അവസ്ഥയിൽ നിൽക്കുകയാണ്. അനാമികയ്ക്ക് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇറങ്ങിയൊന്ന് ഓടിയാൽ മാത്രം മതിയെന്നുണ്ട്. കാരണം കേസ് കൊടുക്കണ്ടെന്നായിപ്പോയി. ഇത്രമാത്രം നാണം കെടുമെന്ന് അറിയായിരുന്നെങ്കിൽ കേസ് കൊടുക്കേണ്ട വരില്ലായിരുന്നു. അത് മാത്രമല്ല അനാമിക വേറെ പല സ്ഥലങ്ങളിൽ പോയി ഡ്രഗ്സ് ഒക്കെ ഉപയോഗിച്ചു. അതുപോലെ തന്നെ അവള് ഫ്രണ്ട്സുമായിട്ട് ചുറ്റിയടിക്കുന്ന വീഡിയോസും കാര്യങ്ങളും അതെല്ലാം കോടതി കൊടുക്കുകയാണ്. ഒരിക്കലും ജീവിതത്തിൽ അനാമിക ഇങ്ങനെ ഒരു ടെസ്റ്റ് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. മുത്തശ്ശി വരെ മൂക്കത്ത് വിരൽ വെച്ചു പോയി. എന്റെ ദൈവമേ, ഇത്ര ഒരുത്തിയാണോ അനിയുടെ ഭാര്യയായിട്ട് വന്നിരുന്നത്? ഇതൊക്കെ ശരിക്കും ജാനകിയായിരുന്നു കേൾക്കണ്ടേ. ജാനകി കോടതി ഇല്ലാതെ പോയി, അവള് കേൾക്കണം. അവൾക്കായിരുന്നല്ലോ അനാമിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങ് തലയെ കയറ്റി വെച്ചോണ്ടിരിക്കണത്. എന്റെ മരുമോള് പച്ച പാവാണ്, പച്ചവളം മാത്രം ചവച്ചിറക്കുള്ളൂ എന്ന് പറഞ്ഞോണ്ടിരുന്നവളാ ജാനകി. ആ അവളാണ് ഇതേ ഇപ്പൊ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടിയെന്ന് കോടതിയിൽ നവീന് തെളിവ് സഹിതം വിളിച്ചു പറയണേ. അനാമിക നാണം കിട തല കുനിച്ച് നിൽക്കുക. പിന്നീട് നവീൻ ചോദിച്ചു, അല്ല നിങ്ങൾ കല്യാണം കഴിച്ചെന്ന് വന്നതിന് ശേഷമല്ലേ ആദർശിന്റെ അമ്മ ദേവയാനി അവർ അവരുടെ ഉള്ളിൽ വിഷം ചെന്ന് അവര് ഹോസ്പിറ്റലിലൊക്കെ ആയത്? അല്ല, അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താ അഭിപ്രായം? അതിനകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും പങ്കുണ്ടോ എന്ന് ചോദിച്ചു. എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല, നിങ്ങളാണ് അത് ചെയ്തതിനുള്ളതിന് വ്യക്തമായ തെളിവുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്ന് നവീൻ പറയണം. അപ്പോഴേക്കും ആകപ്പാടെ അനാമിക ഞെട്ടിപ്പോയി. ഇത് മിക്കവാറും വാദി പ്രതിയാവുന്ന ലക്ഷണമാണ്. തന്നെ മിക്കവാറും അകത്ത് പിടിച്ചിടുന്ന ലക്ഷണം കാണുന്നുണ്ട്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ കൊലപാതക കുറ്റത്തിന് തന്റെ മേലെ കുറ്റം വരാൻ ചാൻസ് ഉണ്ടോ? അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ അനാമികയ്ക്ക് ആകപ്പാടെ വെപ്രാളമായി. അങ്ങനെ അനാമികയുടെ ഓരോ കള്ളത്തരങ്ങളും പൊളിച്ചെടുക്കുന്ന നവീന് ഒടുവില് അനാമികയോട് ചോദ്യം ചോദിച്ചു ചോദിച്ച് അനാമിക ഒടുവില് പറഞ്ഞു, എനിക്ക് പറ്റില്ല, എനിക്കൊന്നും അറിയത്തില്ല, എന്നോട് ഇനി കൂടുതലൊന്നും ചോദിക്കണ്ടെന്ന് പറയാ. ആ ഒരു സാഹചര്യത്തിലെത്തി അനാമികയുടെ സമനില തെറ്റിയ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയി എത്തിക്കുകയാണ്. അങ്ങനെ അനാമികയുടെ വിസ്താരം കഴിഞ്ഞ് പുറത്തേക്കിറങ്ങി. പിന്നീട് ജഡ്ജ് കേസ് മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെച്ചു. കോടതിയിൽ നിന്ന് പുറത്തിറങ്ങിയാൽ പിന്നെ വേണുവിന് അനാമിക്ക് മറ്റുള്ളവരുടെ മുഖത്ത് നോക്കാൻ പറ്റുമോ? ഉം അങ്ങനെ വല്ലാത്ത വിഷമിച്ച് അവർ പുറത്തേക്ക് ഇറങ്ങി വരുമ്പോ അവിടെ മൂർത്തി മുത്തശ്ശനും ഒക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. മുത്തശ്ശൻ ചെന്നിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ട് വേണു? ഏ നീ എന്താ പറഞ്ഞത്?
ഞാനും എന്റെ ഭാര്യ പിന്നെ എന്റെ കുടുംബക്കാരെല്ലാം കോടതി നേരെ ജയിലിലേക്ക് പോന്നോ. ഇപ്പൊ കാണാം ഇനി അടുത്ത ദിവസം കേസ് വരുമ്പോ എങ്ങനെയായി തീരൂന്ന്. നീ എന്താ വിചാരിച്ചോണ്ടിരുന്നേ? നീ ഒരു ഓലപ്പാമ്പ് കാണിച്ച് പേടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളങ്ങ് പേടിച്ച് മാളത്തിൽ കയറി ഒളിക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ കേസ് കേസിന്റെ വഴിക്ക് നടക്കട്ടേന്ന്. ഒരു കാര്യത്തില് എനിക്ക് സന്തോഷമുണ്ട്. എന്റെ കൊച്ചുമോൻ നിന്റെ മാളുടെ കർണത്തടിച്ചോണ്ട് ഇവളെ പോലെയുള്ളൊരു ഫ്രോഡിന്റെ തനി നടത്തം പുറത്തറിയാണ്ട് സാധിക്കും. ഇത്രയും വലിയൊരു ഫ്രോഡാ ഇവളെന്നുള്ള കാര്യം ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ഇപ്പോഴെന്താണ് ഞങ്ങൾക്ക് സമാധാനമായി. എന്റെ മോന്റെ കൊച്ചുമോന്റെ തലേന്ന് ഇവള് തല ഊരിയില്ലോ. പക്ഷേങ്കിലും ഉണ്ടല്ലോ വേണു, നിനക്കിട്ട് നിന്റെ മകൾക്കിട്ടുള്ള വെച്ചിട്ടുണ്ട്. കാരണം എന്താണെന്നറിയോ, എന്നെ എന്റെ കുടുംബത്തെ ന്യൂസ് ചാനലിൽ കയറ്റി നിർത്തി ഇവള് നന്നായിട്ട് അധിക്ഷേപിച്ചില്ലേ? ഞങ്ങളെ അധിക്ഷേപിച്ചതിന് പകരം വീട്ടിയിരിക്കും. നീ കണ്ടു, അധികം വൈകാതെ അതിനുള്ള പണി നിനക്കിട്ട് കിട്ടൂന്ന് പറയാണ്. ആ സമയത്ത് നന്ദകുമാർ വക്കീൽ ഇറങ്ങി വന്നപ്പോ നവീൻ അങ്ങോട്ട് എന്ന് ചെന്നു. എന്നിട്ട് പറഞ്ഞു, എങ്ങനെയുണ്ട് വക്കീലെ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും നന്ദകുമാർ പെട്ടിരിക്കുവാണ്. നന്ദകുമാറിനോട് പറഞ്ഞു, വക്കീൽ എന്താ ഓർത്തത്? ഏ കോടതിയില് കള്ളത്തരം പറഞ്ഞ് ജയിക്കാൻ പറ്റൂന്നു? ഒരിക്കലുമില്ല. എന്റെ മുത്തശ്ശൻ എന്നെ പഠിപ്പിച്ച് സത്യസന്ധമായിട്ട് വാദിക്കണമെന്നാ സത്യസന്ധമായിട്ട് വാദിക്കുക തന്നെ ചെയ്തേ. പിന്നെ എങ്കിൽ ഇവിടെ അനന്തപുരയിലെ മൂർത്തി സാറെന്നാ വെറും പൊട്ടനാന്ന് വിചാരിച്ചോ? സാർ ഒരു കാര്യം ചെയ്യുമ്പോ അത് തെളിവ് സഹിതം ചെയ്യുള്ളൂ. നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ട് വെറുതെ നിൽക്കുമെന്ന് വിചാരിച്ചോ? ആ തെളിവുകളൊന്നും സി സി ടി വി ദൃശ്യങ്ങള് നിങ്ങൾ മായച്ചു കളഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ തെളിവുകളൊന്നും കിട്ടില്ലെന്ന് വിചാരിച്ചില്ലേ? ഒരു ക്യാമറ അത് ഒപ്പിയെടുത്തെന്നുള്ള കാര്യം അറിയില്ലായിരുന്നില്ലേ? അതൊക്കെ കേട്ടപ്പോ നന്ദകുമാർ തലകുനിച്ച് നിൽക്കുക. തനിക്ക് കുറച്ച് പൈസ കിട്ടുമെന്ന് പറഞ്ഞ് ഇങ്ങനെ അധപതിച്ച് പോവരുത്. ഞാനും താനും തമ്മിൽ ആദ്യമാണ് ഏറ്റുമുട്ടുന്നേ. വലിപ്പ ചെറുപ്പത്തിലൊന്നൊരു കാര്യമില്ലെന്ന് മനസ്സിലായല്ലോ. അതെ, കുറച്ചൊക്കെ ഒരു ആണത്തത്തോടെ ജീവിക്കാൻ നോക്ക്. അല്ലാതെ വല്ലവരും വല്ല കുറച്ച് പൈസ തരുമെന്ന് പറഞ്ഞുകൊണ്ട് എന്ത് കാര്യത്തെയും വളച്ചൊടിക്കാൻ ശ്രമിക്കരുത് എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോ നന്ദകുമാർ ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുക. എന്ത് ചെയ്യാൻ പറ്റും? നവീന്റെ മുന്നില് തോറ്റു തുന്നം പാടി നിൽക്കുന്നേ. ആ സമയം വേണുവിനും അനാമയ്ക്കും അവിടെ നിന്ന് എങ്ങനെയും രക്ഷപ്പെട്ടാൽ മതിയെന്നുള്ളൂ മുത്തശ്ശന്റെ മുത്തശ്ശിയുടെ ഒക്കെ മുന്നിൽ നിന്ന്. മുത്തശ്ശി പറഞ്ഞു, എടി നീ എന്നെ കോടതി കയറ്റി ഇറക്കി. അന്ന് എന്റെ മനസ്സ് നന്നായിട്ട് വേദനിച്ചു. പക്ഷെ ഇന്ന് എനിക്ക് സന്തോഷമുണ്ട് എന്റെ കൊച്ചുമോൻ രക്ഷപ്പെട്ടതില്. പക്ഷെ നിനക്കോട്ടുള്ള അടി വരാനായിട്ട് പോന്നുള്ളൂ. നീ ഇത്ര വൃത്തികെട്ടാളാന്ന് എനിക്കറിയില്ലായിരുന്നു. നിന്നെ അന്നിട്ടാളോട് ഞാൻ സ്നേഹിച്ച് തലയെ കയറ്റി വെച്ച ഞാൻ മാത്രമല്ല എന്റെ കുടുംബത്തിലുള്ളവരും. പക്ഷെ അതിന് ദൈവമായിട്ട് നിനക്ക് തരുന്ന ശിക്ഷ ഇനി കിട്ടാൻ പോന്നെ എന്നൊക്കെ പറഞ്ഞപ്പത്തേനും അനാമിയുടെ മോന്താണ്, ഇപ്പൊ നിന്റെ ചെകിടടുത്ത് തന്നെ തരേണ്ടതാ. ഞാൻ നിന്നെ തല്ലാഞ്ഞിട്ട് നീ പറഞ്ഞു നിന്നെ ഞാൻ തല്ലീന്ന്. പക്ഷെ ഇപ്പൊ ഒരെണ്ണം തന്നാണ്ടല്ലോ, ഇവിടെ ആയതുകൊണ്ട് ഞാൻ തരുന്നില്ല, അല്ല നിന്റെ ചെകിടടിച്ച് ഞാൻ പൊട്ടിച്ചേനം എന്നൊക്കെ പറയണ. മുത്തശ്ശൻ പറഞ്ഞു, വാ വസ്തുന്റെ നമുക്ക് പോവാന്ന് പറയണ. അനി അവളെ നോക്കിയൊരു പുച്ഛ ചിരിയിരിച്ചു. അനിയുടെ വായ നിങ്ങളെ കേൾക്കാനുള്ള ത്രാണി ഇനി അനാമികക്കില്ലായിരുന്നു. അങ്ങനെ അനാമിക ശരിക്കും നാണം കെട്ടു പോവാണ്. ഇതിൽ പരം ഒരു നാണക്കേട് അവൾക്കുണ്ടായില്ല. നാണം കെട്ട് തൊലി ഒഴിഞ്ഞെന്ന് പറഞ്ഞൊരവസ്ഥയായിപ്പോയി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണാൻ പോകുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല. ഒടുവില് വാദി പ്രതിയാവുന്ന പോലെ കേസ് കൊടുത്തത് വേണുവാണെങ്കിലും പല കുറ്റത്തിനും അനാമികയും അനാമികയുടെ അച്ഛനും അവരെ കുടുംബക്കാരും മൊത്തം ജയിലിലേക്ക് കയറുന്ന ഇത് കാണുന്നുണ്ട്. നവീനാണ് വാദിക്കാൻ കയറിയിരിക്കുന്നത്. വാദി പ്രതിയാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അതിന്റെ നല്ല നല്ല വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.